മലയാളത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രമാണ് manjummel boys. സാമ്പത്തികമായ ഏറ്റവും വലിയ തിയേറ്ററിൽ ഏറ്റവും വലിയ സാമ്പത്തിക വിജയം നേടിയ സിനിമയാണ് manjummel boys. ആ റെക്കോർഡ് ഇനി അടുത്ത കാലത്തൊന്നും ആരും ബ്രേക്ക് ചെയ്യാൻ പോകുന്നില്ല. ആ റെക്കോർഡിന് ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുള്ള സിനിമ എമ്പുരാൻ മാത്രമാണ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാൻ മാത്രമാണ്. അതല്ലാതെ വേറൊരു സിനിമ അത് ബ്രേക്ക് ചെയ്യാൻ പോകുന്നില്ല. അത്ര വലിയ ഉയരങ്ങളാണ് ആ സിനിമ നിൽക്കുന്നത്. പക്ഷെ സിനിമ വിവാദങ്ങളിലും ഒരുപാട് വാർത്ത പ്രാധാന്യം പിടിക്കുന്നുണ്ട്. ആദ്യം വന്നതെന്ന് വെച്ചാൽ ആ സിനിമയുടെ നിർമ്മാതാക്കൾ സാമ്പത്തികമായിട്ട് മറ്റൊരാളെ പറ്റിച്ചു എന്നായിരുന്നു വാർത്ത. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഒരു വിവാദം പയ്യെ പയ്യെ പൊങ്ങി വരുന്നുണ്ട്. ആ വിവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥാമോഷണമാണ്. കഥാമോഷണം എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ manjummel boys chidambaram ചെയ്തതിന് മുൻപേ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് നായകന്മാരെ നടന്മാരെ നേരിട്ട് കണ്ട ഒരുപാട് ഒരു സഹസംവിധായകനുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. മലയാളം മൂവി മ്യൂസിക് ഡാറ്റാബേസ് എന്ന എം ത്രീ ഡി ബി എന്ന ഫേസ്ബുക്ക് പേജിനകത്ത് ഒരാളിട്ട ഫേസ്ബുക്ക് കുറിപ്പാണ് ഇതിന് ആധാരം. അദ്ദേഹം ഇന്നാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അദ്ദേഹത്തിന്റെ പേര് പീയൂഷ് ആർ എന്നാണ്. അദ്ദേഹമാണ് ഇട്ടത്. ഡിഗാൾ എന്ന് പറഞ്ഞ ഡിഗാൾ ജെയിംസ് എന്ന് പറഞ്ഞ വ്യക്തി ഇതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മലയാളത്തിലെ മുൻനിര നായകന്മാരെ ഓരോരുത്തർ ഓരോരുത്തരെ കണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പലരെയും കണ്ടിരുന്നു. ഈ ഈ manjummel boysിന്റെ ആസ്പദമായിട്ടുള്ള ആ ഗുണക്കേവിൽ ആൾ വീഴുകയും ആൾ തിരിച്ചു കയറി വരികയും ചെയ്യുന്ന ആ സംഭവത്തെ ആസ്പദമാക്കി ഒരു സിനിമ ചെയ്യാൻ വേണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നിരവധി മുതിർന്ന നായകന്മാരെ കണ്ടിരുന്നു എന്നാണ് ആ പുള്ളിയുടെ പോസ്റ്റിന്റെ ഇതിവൃത്തം. അത് ചർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. ദുൽഖറിനെയും ആസിഫ് അലിയെയും അങ്ങനെ ഒരുപാട് പേരെ കണ്ടുവെന്നാണ് ആ പോസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ആ പീയൂഷ് ആറിന്റെ പോസ്റ്റാണ്. അദ്ദേഹമാണ് ഈ കാര്യം പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ ഇത് സിനിമയാക്കാൻ വേണ്ടി, ഈ സംഭവം സിനിമയാക്കാൻ വേണ്ടി മറ്റൊരു സഹസംവിധായകൻ കൂടി നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നത് അതിങ്ങനെയാണ്. മാത്രമല്ല അതിന്റെ സീൻ ബൈ സീൻ സ്ക്രിപ്റ്റിന്റെ ഒരു ചിത്രം കൂടി അതിനൊപ്പം തന്നെ അദ്ദേഹം പുറത്ത് വിട്ടിട്ടുമുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, പീയൂഷ് ആറിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, എം ത്രീ ഡി ബിക്ക് അതിലുള്ള പോസ്റ്റ് ഇങ്ങനെയാണ്. manjummel boys എന്ന മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിയാതെ പോയതിൽ ഏറ്റവും നിരാശയുള്ള അഭിനേതാവാം ഒരുപക്ഷെ ആസിഫ് അലി. ഞാൻ മനസ്സിലാക്കിയതിനേക്കാൾ ഒരുപാട് മുകളിലായിരുന്നു manjummel boys എന്ന ചിത്രം എന്ന ആസിഫ് അലിയുടെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ആസിഫിന് ഉണ്ടായതിനേക്കാൾ എത്രയോ വലിയ നിരാശയാകും നടക്കാതെ പോയ ആദ്യ സംവിധാന സംരംഭം തൻ്റെ കൺമുന്നിൽ ചരിത്രം കുറിക്കുന്ന കാണുമ്പോൾ ഡീഗാൾ ജെയിംസ് എന്ന സഹസംഗീത സംവിധായകൻ ഉണ്ടാവുക. തനിക്കുള്ള സമയമായിട്ടില്ല എന്ന് തിരിച്ചറിവിനപ്പുറം ആരോടും പരിഭവവും പരാതിയുമില്ലാതെ ഡീഗാൾ ഇന്നും താരങ്ങളുടെയും നിർമ്മാതാക്കളുടെയും പിറകെ അലയുകയാണ്. ഇന്റർവ്യൂവിനിടയിലെ സാധാരണ വാചകങ്ങൾ പോലെ ആസിഫ് മഞ്ഞുമ്മലിനെ കുറിച്ച് പറഞ്ഞുപോയി. എന്നാൽ സ്വന്തമായി ഒരു സിനിമ എന്ന സ്വപ്നവും പേറി കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളം അലയുന്ന ഒരു ചെറുപ്പക്കാരന് തൻ്റെ നഷ്ട സ്വപ്നത്തെപ്പറ്റി അങ്ങനെ പറഞ്ഞു പോകാൻ കഴിയില്ല. അത് വിശദമായി തന്നെ അയാൾ എന്നോട് പറഞ്ഞു. അതൊരല്പം ഇവിടെ കുറിക്കുന്നു എന്ന് മാത്രം. സിനിമയെ സ്വപ്നം കാണുന്നവർക്ക് പ്രചോദനമാവട്ടെ എന്ന ഒറ്റ കാരണത്താൽ.
രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച മലയാള മനോരമ ദിനപത്രത്തോടൊപ്പം പ്രസിദ്ധീകരിച്ച സ്ത്രീയിലും തൊട്ടടുത്ത ദിവസം കേരള കൗമുദി സൺഡേ സപ്ലിമെന്റിലും വന്ന ലേഖനത്തിലൂടെയാണ് മഞ്ഞുമ്മലിലെ ബോയ്സിനെ കുറിച്ച് ഡിഗാൾ ആദ്യം അറിയുന്നത്. അതിലെ ചലച്ചിത്ര സാധ്യത മനസ്സിലാക്കിയ ഡിഗാൾ കാലങ്ങളോളം അത് മനസ്സിൽ താലോലിച്ച് ആ കഥ ഒടുവിൽ എഴുതി പൂർത്തിയാക്കി. അതിനുശേഷമാണ് ഡേറ്റിനുള്ള പരക്കം പാച്ചിൽ. സഹസംവിധായകനായി പണിയെടുക്കുന്നതിനൊപ്പം തന്നെ ആദ്യ സിനിമ എന്ന സ്വപ്നവുമായി പല നിർമ്മാതാക്കളെയും ഡിഗാൾ സമീപിച്ചു. മാർക്കറ്റുള്ള നായകനെ കിട്ടിയാൽ പണം മുടക്കാമെന്ന നിർമ്മാതാക്കളുടെ ഉറപ്പിൽ അതിനുള്ള പരിശ്രമമായിരുന്നു പിന്നീട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉസ്താദ് ഹോട്ടലിലെ ഡബ്ബിംഗ് പൂർത്തിയാക്കി വീട്ടിലെത്തിയ ദുൽഖർ സൽമാനെ കാത്ത് ഡിഗാൾ നിൽപ്പുണ്ടായിരുന്നു. കഥ ഇഷ്ടപ്പെട്ട ദുൽഖർ ചില തിരുത്തലുകൾ ആവശ്യപ്പെട്ടു. ഗുണ കേവിൽ അകപ്പെടുന്ന കഥാപാത്രത്തിന് പകരം രക്ഷപ്പെടുത്തുന്ന കഥാപാത്രമാണെങ്കിൽ താൻ ചെയ്യാമെന്ന് ദുൽഖർ സമ്മതിച്ചു. തുടർന്ന് മറ്റ് ചില ചിത്രങ്ങളുടെ സഹസംവിധായകനായി പണിയെടുക്കുന്നതിനൊപ്പം സ്ക്രിപ്റ്റ് തിരുത്തലുകൾ വരുത്തി വീണ്ടും ദുൽഖറിലേക്ക്. ഫോർട്ട് കൊച്ചിയിൽ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരുന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലേക്ക് ഡിഗാൾ എത്തുമ്പോൾ വർഷങ്ങൾ കടന്നുപോയിരുന്നു. ഒപ്പം ദുൽഖറും വളർന്നു. ഇപ്പോഴത്തെ തിരക്കിനിടയിൽ ഉടനെയൊന്നും ഈ സിനിമ ചെയ്യാനാവില്ലെന്ന തിരിച്ചറിവിൽ മറ്റ് ആരെങ്കിലും വെച്ച് ഈ സിനിമ ചെയ്യണമെന്ന ഉപദേശത്തോടെ ഡി ദുൽഖർ ഡിഗാളിനെ സ്നേഹപൂർവ്വം മടക്കി അയച്ചു. കൗബോയ് എന്ന ചിത്രത്തിന്റെ സഹസംവിധായകനായിരിക്കുമ്പോഴുള്ള പരിചയത്തിൽ ആസിഫ് അലിയോട് കഥ പറയാൻ ഡിഗാൾ തീരുമാനിച്ചു. കളമശ്ശേരിയിൽ കുസാറ്റിന് സമീപമുള്ള വീട്ടിൽ വിജയ് സൂപ്പറും പൗർണമി എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലേക്ക് ആസിഫിന്റെ സന്തത സഹചാരി അമീന്റെ നിർദ്ദേശപ്രകാരം ഡിഗാൾ എത്തുന്നു. ഷൂട്ടിങ്ങിന്റെ തിരക്കിനിടയിൽ ആദ്യ ദിവസം കഥ പറയാൻ സാധിക്കാതെ മടങ്ങിയ ഡിഗാൾ തുടർന്ന് ദിവസങ്ങളോളം അതേ ലൊക്കേഷനിൽ കയറിയിറങ്ങി. ഇരുപതാം ദിവസം കഥ പൂർണ്ണമായും കേട്ട ആസിഫ് അടുത്ത പടത്തിന് ശേഷം ആലോചിക്കാമെന്ന മറുപടിയിൽ അയാളെ മടക്കി അയച്ചു. പക്ഷെ പിന്നീട് അനുകൂലമായ ഒരു മറുപടി ലഭിക്കാതായതോടെ അടുത്ത താരത്തെ തേടി യാത്ര തുടർന്നു. റാഫി മെക്കാർട്ടിൻ ടീമിലെ മെക്കാർട്ടിൻ നിർദ്ദേശം അനുസരിച്ചാണ് അർജുൻ അശോകനെ കാണാൻ തിരുവനന്തപുരത്ത് എത്തുന്നത്. വിധു വിൻസെന്റ് സ്റ്റാൻഡപ്പ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ പോയി കഥ പറഞ്ഞ് തിരിച്ച് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ മെക്കാർട്ടിന്റെ ഫോൺ, നീ എന്ത് കഥയാ അവിടെ പോയി പറഞ്ഞതെന്ന്, താൻ അയച്ച പയ്യൻ ഒരു പൊട്ടക്കഥ വന്ന് പറഞ്ഞിട്ട് പോയെന്ന് ഹരിശ്രീ അശോകൻ വിളിച്ച് പരാതി പറഞ്ഞതായി മെക്കാർട്ടിൻ ഡിഗാളിനെ അറിയിച്ചു. അതോടെ ആ പ്രതീക്ഷയും അസ്തമിച്ചു. തുടർന്നാണ് ഷെയ്ൻ നിഗത്തിലേക്ക് എത്തുന്നത്. കഥ കേട്ട ഉടൻ തന്നെ താല്പര്യമില്ലെന്ന ഒറ്റ വാക്കിൽ ഷെയ്ൻ വിസമ്മതം അറിയിച്ചു. കോവിഡ് പത്തൊൻപതിനെ തുടർന്ന് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതോടെ സ്ക്രിപ്റ്റ് മിനുക്ക് പണികളുമായി ഡിഗാൾ വീട്ടിൽ തന്നെ തുടങ്ങി. കോവിഡ് മഹാമാരിയുടെ ഇടവേള കഴിഞ്ഞ് വീണ്ടും ശ്രമം ആരംഭിച്ച ഡിഗാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മൂന്നിന് ഒരു സുഹൃത്തിന് നമ്പർ സംഘടിപ്പിച്ച് റോഷൻ മാത്യുവിനെ വിളിക്കുന്നു. ഫോണിലൂടെ കഥ കേട്ട റോഷൻ രണ്ടാമത്തെ കഥാപാത്രം ആരാണ് ചെയ്യുന്നതെന്ന് അന്വേഷിക്കുകയും അരുൺ കൂര്യൻ എന്ന തൻ്റെ സുഹൃത്തിനെ വിളിച്ച് കഥ പറയാൻ ആവശ്യപ്പെടുന്നു. റോഷന്റെ നിർദ്ദേശപ്രകാരം സ്ക്രിപ്റ്റ് മെയിലിൽ അയക്കുകയും തുടർന്ന് അന്ന് തന്നെ അരുൺ കൂര്യനെ വിളിച്ച് കഥ പറയുകയും ചെയ്യുന്നു. ദിവസങ്ങൾക്ക് ശേഷം റോഷനെ ബന്ധപ്പെട്ടപ്പോൾ ഒരു സർവൈവൽ ത്രില്ലർ ചെയ്യാനുള്ള മൂഡിലല്ല താനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞ് റോഷൻ പിന്മാറുന്നു. പിന്നീട് ശ്രമങ്ങൾ വീണ്ടും തുടരുന്നിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ manjummel boys ടൈറ്റിൽ പുറത്തു വരുന്നത്. ടൈറ്റിലിൽ ഒളിഞ്ഞിരിക്കുന്ന കൈകൾ ശ്രദ്ധിച്ച ഡീഗാൾ ഇത് താൻ സംവിധാനം ചെയ്യാനായി ഒരുക്കിയ കഥയാണെന്ന് മനസ്സിലാക്കി നിരാശയോടെ ആ ശ്രമം ഉപേക്ഷിക്കുന്നു. അന്ന് തന്നെ ഇതേക്കുറിച്ച് ഡീഗാൾ എന്നോട് പറഞ്ഞിരുന്നു. താൻ എഴുതി വെച്ച കൺമണി അൻപോട് കാതലൻ അടക്കം പ്രധാന സീനുകൾ മറ്റ് ആരുടെയോ മറ്റൊരാളുടെ സിനിമയിൽ കണ്ട ഡീഗാളിന് ഒരു കാര്യം വ്യക്തമായി, എവിടെയോ എന്തോ ഒരു വശപ്പശക്. പക്ഷെ കാര്യമില്ല. പൊതുവിടത്തിൽ വന്ന ഒരു വാർത്തയെ അടിസ്ഥാനമാക്കി ആർക്കും ചെയ്യാവുന്ന സിനിമയാണിത്. അതിനാൽ തന്നെ ഡീഗാൾ നിശബ്ദനായി. manjummel boys ചരിത്ര വിജയം നേടി മുന്നേറുന്നതിനിടെ രണ്ട് മാസം മുൻപ് കൊല്ലം ബസ് സ്റ്റാൻഡിന് സമീപം തന്റെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിയ ആസിഫ് അലിയെ വീണ്ടും കണ്ട ഡീഗാൾ പഴയ കഥയെക്കുറിച്ച് സംസാരിക്കുന്നു. താൻ കൈവിട്ട് കളഞ്ഞ സിനിമയാണ് മഞ്ഞുമ്മലെന്ന് അപ്പോഴാണ് ആസിഫ് ഓർത്തെടുക്കുന്നത്. സാരമില്ല, നമുക്ക് മറ്റൊരു സിനിമ ചെയ്യാമെന്ന ആസിഫിന്റെ ആശ്വാസ വാക്കുകളിൽ പ്രതീക്ഷയോടെ ഡീഗാൾ തന്റെ ആദ്യ സിനിമയുടെ സ്വപ്നങ്ങളും പേറി യാത്ര തുടരുന്നു. പിന്നെ അതിനൊപ്പം തന്നെ ഡീഗാൾ സ്ക്രിപ്റ്റിന് ഡീഗാളിന്റെ സ്ക്രിപ്റ്റിന്റെ ചില ഭാഗങ്ങളും പത്രങ്ങളുടെ ചില കോപ്പിയും റോഷൻ മാത്യുവിനയച്ച മെയിലിന്റെ സ്ക്രീൻഷോട്ടും എന്നിങ്ങനെ പറഞ്ഞ് വ്യക്തമായിട്ട് കുറച്ച് ചിത്രം കൂടി അതിനൊപ്പം തന്നെ അദ്ദേഹം കൊടുത്തിട്ടുമുണ്ട്. ആ ചിത്ര ആ ചിത്രത്തിനകത്ത് സീനാണ്, സീൻ ബൈ സീനായിട്ട് കുറച്ച് സീനാണ് എഴുതിയിട്ടുള്ളത്. അത് അതുമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സിന് താരതമ്യപ്പെടുത്താൻ പറ്റുന്ന സീൻസ് ഉണ്ട്. പക്ഷേ സിനിമ അതേപോലെയല്ല. മഞ്ഞുമ്മൽ ബോയ്സിനകത്ത് ആ എട്ട് പേരുടെ ഗ്രൂപ്പാണ്, ഇതിൽ രണ്ട് പേർ മാത്രമാണ്. താഴെ കുഴിയിൽ വീഴുന്ന ഒരാൾ, കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മറ്റൊരാൾ, അങ്ങനെ ആ രണ്ട് പേർ മാത്രമാണ് ഫോക്കസ് ചെയ്തിട്ട് കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. manjummel boys എന്ന് പറയുമ്പോഴത്തേക്കും ആ ഗ്രൂപ്പാണ്, മഞ്ഞുമ്മല്ല ആ ബോയ്സ്, ആ കൂട്ടത്തെ പ്രതീക്ഷ, ആ കൂട്ടത്തെ ബേസ് ചെയ്തിട്ടാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിമിലാരിറ്റീസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം, സിമിലാരിറ്റീസ് ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരു വശപ്പിശക് ഉണ്ടെന്നാണ് ഈ പോസ്റ്റ് എന്ന് പറയുന്നത്. ആ വശപ്പിശക് എന്താണെന്ന് ആ സ്ക്രിപ്റ്റ് മൊത്തം വായിച്ചാൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പക്ഷേ എന്നിരുന്നാലും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തന്നെ ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഈ സംഭവത്തെ ആസ്പദമാക്കി സിനിമ ചെയ്യാൻ വേണ്ടി മലയാളത്തിൽ മറ്റൊരു സഹസംവിധായകൻ കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് ശ്രമിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതിനു മുൻപേ തന്നെ chidambaram അത് സിനിമയാക്കുകയും ചെയ്തു. ഇതിനകത്ത് പിന്നെ ചർച്ചയാവേണ്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരുൺ കുര്യന് ഈ സ്ക്രിപ്റ്റ്, ഡീഗാളിന്റെ ഈ script cinema Manjummel boys cinema ഇറങ്ങുന്നതിന് മുൻപേ തന്നെ കിട്ടിയിരുന്നു എന്ന കാര്യമാണ്. അരുൺ കുര്യൻ മഞ്ഞുമ്മൽ ബോയ്സിനകത്ത് പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്യുന്നുമുണ്ട്. അത് മാത്രമാണ് ഇതിലെ ഒരു വശപ്പശക്. അവിടെ മാത്രമാണ് ചില ക്ലാരിഫിക്കേഷൻ വരേണ്ടതുണ്ട്. ആ ക്ലാരിഫിക്കേഷൻ അരുൺ കുര്യനും chidambaram കൊണ്ടുവരും പ്രതീക്ഷിക്കാം. എന്തൊക്കെയായാലും മലയാളത്തിലെ ഏറ്റവും വലിയ വിജയമാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ ചുറ്റിപ്പറ്റി വീണ്ടും വീണ്ടും വിവാദങ്ങൾ ഓരോന്നോരോന്നെ വന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ തമിഴ്നാട്ടിലെ പ്രമുഖ പ്രമുഖ എഴുത്തുകാരായിട്ടുള്ള ജയമോഹന്റെ പ്രതികരണം വന്നിരുന്നു. പിന്നെ ആ പ്രതികരണം വലിയ വിവാദമാവുകയും ചർച്ചയാവുകയും ചെയ്തു. പിന്നെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള കേസ്, പിന്നെ ഇളയരാജയുടെ കേസ്, ഇപ്പോൾ ഈ പുതിയ സംഭവം കൂടി വന്നിരിക്കുകയാണ്. എന്തൊക്കെയായാലും ശബ്ദം ഉണ്ടായിക്കൊണ്ട് ചർച്ചയായിക്കൊണ്ടാണ് manjummel boys മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച സിനിമയാണ് manjummel boys എന്ന കാര്യം എടുത്ത് പറയേണ്ടിയിരിക്കുന്നത്. മലയാളത്തിന്റെ സീൻ മാറ്റിയ സിനിമയാണ് manjummel boys എന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ സൂപ്പർ ഹിറ്റാണ് മുന്നോട്ട് പോയിക്കൊണ്ട സിനിമയാണ്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത്.